അപ്പോൾ ഇതാണ് നമ്മളെ നൗഫലിന്റെ മോൾക്ക് എടുത്തിട്ടുള്ള സമ്മാനം ഇതാണ്. മക്കളെ, എന്താ നമ്മൾ നൗഫലിന്റെ മോൾക്ക് മേടിച്ചിട്ടുള്ള സ്വർണം ഇതാണ്. നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോവാണ് കേട്ടോ.
എന്റെ അമ്മയ്ക്ക് ഇതാവുണ്ട്.
ആ അപ്പോൾ ഇതാണ്.
അത് തന്നെ.
തൊക്ക വയ്ക്കൂല. ആ ആ ഗുഡ് ബോയ്. അതാ ഏ
ഏതാ?
ഒന്നെവിടെ? അപ്പോൾ വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. എന്താ ഞാൻ റോട്ടുമൊക്കെ വന്നപ്പോൾ മറ്റാൾ ഇവിടെ ഓടിയിട്ട് ഇവിടെ. ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ മക്കളെ, നമ്മളന്നത്തെ വീഡിയോ എന്താണെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായല്ലോ. അതെ, നമ്മൾ നൗഫലിന്റെ മോൾക്ക് എന്താണ് മേടിച്ചിട്ടുള്ളത് എന്നുള്ളത് നമ്മളിന്ന് കാണിക്കാൻ പോവാണ്. അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ കേട്ടോ. വീഡിയോ കുറേ നേരമായി എടുക്കണു. ഇവിടെ ഈ കോഴി ഒച്ചണ്ടാക്കിയിട്ടേ കോഴികൾ ഒച്ചുണ്ടാക്കിയിട്ട് ഭയങ്കര ഡിസ്റ്റർബ് ഉണ്ട്. അപ്പോൾ അതാണ് ഞാൻ ഇങ്ങനെ ഓരോ വീഡിയോ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഞാൻ കുടുങ്ങി. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല, നേരെ നമ്മൾ വീഡിയോയിലേക്ക് പോവുകയാണ്. അതിൻ്റെ മുമ്പ് നിങ്ങൾ ചെയ്യേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരിക. നിങ്ങളെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. നിങ്ങൾ പറയുന്ന എല്ലാ കമൻറ്റും നമ്മൾ വായിക്കാറുണ്ട്, നമ്മളത് കാണാറുണ്ട്. നമ്മളെ വീഡിയോയിൽ നിങ്ങൾ പറയുന്ന സജഷൻസ് എന്താണ് നമ്മളത് ചേഞ്ച് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ പറഞ്ഞു വന്നത്, ഇന്നലത്തെ വീഡിയോയിൽ ഒരുപാട് പേര് പറഞ്ഞിരുന്നു എന്താണ് സ്വർണം കാണിക്കാത്തത് എന്നുള്ളത്. ഇന്നലെ നമ്മൾ പർച്ചേസ് ചെയ്തപ്പോൾ എടുത്ത വീഡിയോ ആണ് നമ്മൾ ഇട്ടിരുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വർണം കാണിക്കുന്ന വീഡിയോ ആണ് കേട്ടോ. പിന്നെ പർച്ചേസ് ചെയ്തതും നിങ്ങളെ അഭിപ്രായങ്ങൾ മാനിച്ചിട്ടുള്ളതാണ്. ഞാൻ രണ്ട് ദിവസം മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, എന്ത് ഞാൻ എന്താണ് നൗഫലിൻ്റെ മോൾക്ക് എടുക്കേണ്ടത് എന്നുള്ളത് ഞാൻ ചോദിച്ചു നിങ്ങളോട്. അപ്പോൾ നിങ്ങളെല്ലാവരും കൂടുതലായിട്ട് ആൾക്കാർ പറഞ്ഞൊരു സംഭവം തന്നെയാണ് ഞാൻ പർച്ചേസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ പറയുന്ന അഭിപ്രായങ്ങളൊക്കെ നമ്മൾ മാനിക്കുന്നുണ്ട്. അതിൽ കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളായിട്ട് കഴിയുന്നത് എന്താ വെച്ചാൽ കൊടുക്കുന്നൊക്കെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മക്കളെ, കൂടുതലൊന്നും പറയുന്നില്ല, നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോവാണ്. അപ്പോൾ നമുക്ക് പർച്ചേസ് ചെയ്ത സ്വർണ്ണ കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. ഇതാണ് ബാക്ക് കുക്കോ പറഞ്ഞോണ്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് നിക്ക്.
അത്
ആ ഗുഡ് ബോയ്.
ഉണ്ട്. അതെന്താ?
ഏത് എന്താ നോക്കട്ടെ, തുറന്നാ നോക്കട്ടെ, എന്താണത്?
അത് ബബിൾ. അത് തന്നെ.
തൊക്ക വയ്ക്കൂല. ആ ആ ഗുഡ് ബോയ്. അതാ ഏ
ഏതാ?
ഒന്നെവിടെ? ആ എന്താ
അത് ബബിള്.
ഏ
അത് ചാരം.
ഇതെന്താ ഇത്? പടം വിട്ടിട്ട് കയ്യുമ്പോ കാട്ടി കയ്യായിട്ട് നോക്കട്ടെ പച്ചി. ആ
ഇന്റെ കായ് ഇന്റെ കായ്.
വാ. ആ മക്കളെ, ഈ കാണുന്നത് പെങ്ങളെ കുട്ടിക്ക് മേടിച്ചിട്ടുള്ള സംഭവമാണ് കേട്ടോ.
ഇത് ചെമ്പ്.
പിന്നെ ദാ ഈ കാണുന്ന മാലയും പെങ്ങളെ കുട്ടിക്ക് മേടിച്ചിട്ടുള്ളതാണ്.
പെണ്ണയാ.
പെണ്ണിന് മേടിച്ചതാ അല്ലേ? അപ്പൊ ഇനി പാട്ട് അടച്ചേക്കത്. അപ്പൊ ഇത് രണ്ടും നമ്മള് ആ ഇതിലൊന്ന് നമ്മൾ ഇന്നലെ വീഡിയോയിൽ കാണിച്ചിരുന്നു ഈ മാല. ഇത് വേറെ പെങ്ങളെ കുട്ടിക്ക് മേടിച്ചുള്ള സംഭവം തന്നെയാണ് കേട്ടോ. ഇതൊക്കെ മേടിച്ചത് തന്നെ ഫാമിലി ആയിട്ടുള്ള മേടിക്കലാണ്, അഥവാ ഇപ്പ ഞാന് അങ്ങനെയുള്ള ഫാമിലി മേടിക്കലാണ് ഈ സംഭവം.
നോക്കണ്ട് അന്റെ ഉള്ളുണ്ട്.
അതാണ് ഇത് രണ്ടെണ്ണം കേട്ടോ. അപ്പൊ ഇത് പെങ്ങളെ കുട്ടിക്കുള്ളതാണ്. ഓക്കെ, ഞാൻ അടച്ച പാട്ട് അടച്ചത്
കാക്കയുണ്ട്.
അടച്ചേക്ക്. അല്ലാ ആൾക്കാര് വരും. ആ ഗുഡ് ബോയ്. എന്താണ് അടുത്തച്ചാ പാട്ട്? ഇതാ അതിലെടുത്തച്ചാ. ആ ആ വാവ്, നല്ല കുട്ടിയായിട്ടത്.
കാക്ക
താക്കോല് പൊട്ടിട്ട് കയ്യിൽ വെച്ചോ, കയ്യിലുണ്ടാവും. നമ്മളിപ്പോ പോവുകയാണ് കേട്ടോ. മക്കളെ, എന്താ നമ്മള് നൗഫലിന്റെ മോൾക്ക് മേടിച്ചിട്ടുള്ള സ്വർണം ഇതാണ്. നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോവാണ് കേട്ടോ.
എന്റെ അമ്മയ്ക്ക് ഇതാവുണ്ട്.
ആ അപ്പൊ ഇതാണ് നമ്മളിതാ തുറക്കാൻ പോവുകയാണ്. എന്താണ് എന്താണ് സ്വർണം എന്നുള്ളത് ഇതാ കാണിക്കാൻ പോവുകയാണ്. സെക്ക് സർപ്രൈസ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ നൗഫലിന്റെ മോൾക്ക് മേടിച്ചിട്ടുള്ളത് വളയാണ് കേട്ടോ. അപ്പോൾ നൗഫലിന്റെ കുട്ടിക്ക് നമ്മൾ വളയാണ് മേടിച്ചിട്ടുള്ളത്. എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? അത് കയ്യുമെന്ന് വെച്ചാൽ എനിക്ക് കയ്യിൽ വെച്ചിട്ട് ആ അപ്പോൾ ഇതാണ് നമ്മൾ നൗഫലിന്റെ കുട്ടിക്ക് മേടിച്ചിട്ടുള്ളത് വളയാണ് കേട്ടോ നമ്മൾ മേടിച്ചിട്ടുള്ളത്. അപ്പോൾ മക്കളെ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഞാനേ റോട്ടിക്ക് ഇറങ്ങിക്കാണ്. റോട്ടിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട് അതാ അവിടെ, അവിടെ നിന്നുള്ള റോട്ടിക്ക് നേരെ വീടിൻ്റെ ഫ്രണ്ടിലേക്ക് ഇറങ്ങിക്കാണ്. കോഴികൾ ഒരു തരത്തിലും സൗണ്ട് ഉണ്ടാക്കിയിട്ട് ഒന്നും പറയാതിരിക്കണില്ല. അപ്പോൾ ഞാനാണെങ്കിൽ കുറച്ച് കാര്യങ്ങൾ പറയും വേണം എന്നുള്ളത് കൊണ്ട് നേരെ റോട്ടിലേക്ക് ഇറങ്ങിട്ടോ. പിന്നെ നമ്മളെ റോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു തിരക്കൊന്നും ഇല്ലാത്തൊരു റോഡാണ്. കാരണം എപ്പോഴും വണ്ടികൾ കാര്യങ്ങളൊന്നും അങ്ങനെ വരില്ല, തിരക്കുകളില്ലാത്ത റോഡാണ്. കാരണം ഉള്ളേരിയ ആയതുകൊണ്ട് തന്നെ എപ്പോഴും വണ്ടികൾ വരില്ല, മെയിൻ റോഡല്ല. അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ഇതാണ് നമ്മളെ നൗഫലിൻ്റെ മോൾക്ക് എടുത്തിട്ടുള്ള സമ്മാനം. ഇതാണ് വളയാണ് നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നത്. മിഞ്ഞാത്ത വീഡിയോയിൽ നമ്മൾ പർച്ചേസ് ചെയ്യുന്നതൊക്കെ നിങ്ങൾ ഇന്നലത്തെ വീഡിയോയിൽ പർച്ചേസ് ചെയ്യുന്നതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. മിനിഞ്ഞാത്ത വീഡിയോയിൽ നമ്മൾ എന്താണ് എടുക്കേണ്ടതെന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ എല്ലാവരും അധികം ആൾക്കാരും പറഞ്ഞത് വള മേടിക്കണം എന്നാണ് പറഞ്ഞത്. പിന്നെ കുറേ ആൾക്കാർ പറഞ്ഞത് നിങ്ങൾക്ക് എങ്ങനെയാണ് കഴിയാച്ചാൽ നിങ്ങളത് വേണി അത് മേടിച്ചാൽ മതി എന്ന് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുട്ടിക്ക് അങ്ങനെ വള മേടിച്ചിട്ടുണ്ട്. പിന്നെ പറ പിന്നെ ഒരുപാട് പേര് ചോദിച്ചിരുന്നു നിങ്ങൾ സിനുവിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി കൊടുക്കുന്നുണ്ടോ അതോ നൗഫലിൻ്റെ വീട്ടിലേക്ക് വന്നിട്ടാണോ കൊടുക്കുന്നത് എന്ന്. സത്യം പറഞ്ഞാൽ അതൊരു കൺഫ്യൂഷനാണ്. അപ്പോൾ സിനു വരാനായി എന്ന് തോന്നുന്നുണ്ട്. കാരണം അപ്പോൾ വീട്ടിലേക്ക് നൗഫലിൻ്റെ വീട്ടിലേക്ക് വന്നിട്ട് കൊടുക്കാന്നാണ് കരുതുന്നത്. ഇനി അഥവാ പ്ലാൻ ബി ആവുകയാണ്, അവിടേക്ക് പോയിട്ടാണ് കൊടുക്കണത് വെച്ചാൽ ഞാൻ എന്തായാലും വീഡിയോ എടുക്കും. അപ്പോൾ നിങ്ങൾക്ക് ആ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തേണ്ടത് കേട്ടോ. ഒരാളെ കണ്ടങ്ങൾ ഞാൻ റോട്ടിക്ക് വന്നപ്പോൾ നേരെ ഓന് റോട്ടിക്ക് വന്നു. എന്നാ ഇത് പിടിച്ചാ, ഇത് നമുക്ക് സെക്കിക്ക് കൊടുക്കാം കേട്ടോ. നിനക്ക് ഇപ്പൊ ഒരു വീഡിയോ എടുത്തിട്ട് നമുക്ക് പോവാട്ടോ. ഏ ആ ഇതാരാ ഗുഡ് ബോയ് അല്ലത്? ഏ ഇത് വാവക്കാണ്, നമ്മളെ വാവക്കുട്ടിക്കാണ് കേട്ടോ.
ആ ആ വാവ് ചോട്ടിണ്ടോ?
വാവക്ക് കൊടുക്കാനാണ് കേട്ടോ. ആ ഗുഡ് ബോയ്. വാവക്ക് കൊടുക്കാണ് നമുക്ക് കേട്ടോ.
കുട്ടായിണ്ടോ?
മുട്ടായി ഉണ്ട് കേട്ടോ.
ഇനി കുട്ടായ എനിക്കുണ്ടോ?
മുട്ടായി ഇല്ല. അപ്പോൾ വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. എന്താ, ഞാൻ റോട്ടുമ്മക്ക് വന്നപ്പോൾ മറ്റാൾ ഇവിടെ ഓടിയിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പെങ്ങളെ കുട്ടിയുടെ നാൽപ്പത് വ്യാഴാഴ്ച ആയിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് വ്യാഴാഴ്ച എല്ലാവർക്കും തിരക്കായതുകൊണ്ട് ഒരു പരിപാടി നാളെ ഞായറാഴ്ചയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പെങ്ങളും പെങ്ങന്മാരും എല്ലാവരും ഞങ്ങളെല്ലാവരും എടുക്കും നാളെ പോകുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ നമ്മളെ നാളത്തെ വീഡിയോ പാലക്കാട്ടേക്ക് പോകുന്നതും അങ്ങനെ അത് സംബന്ധിച്ച വീഡിയോസ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, തുടർന്ന് നമ്മളെ വീഡിയോസൊക്കെ കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ നാളെ പെങ്ങളെ കുട്ടിക്ക് വാങ്ങിയ ഗിഫ്റ്റ് കൊടുക്കുന്ന പരിപാടിയും കാര്യങ്ങളൊക്കെ വീഡിയോ ഉണ്ടാവും. അപ്പോൾ തുടർന്ന് നിങ്ങൾ വീഡിയോ കാണുക. ഇവിടെ ഒരാൾ കണ്ടോ നിങ്ങൾ, ഞാൻ എവിടേക്ക് പോയാലും എൻ്റെ പിന്നാലെ ഓടി വരും. ഞാൻ ഇനിയിപ്പോൾ ഇനി കടയിലേക്ക് ഇറങ്ങാൻ നിൽക്കുകയാണെങ്കിൽ ഓൻ ആദ്യം റൗണ്ട് അടിക്കണം. ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ല കേട്ടോ, ഇപ്പോൾ കച്ചവടത്തിന് നിൽക്കുകയാണ്. ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ സോപ്പിടും. ഇപ്പച്ചി ആ ദപ്പറ കുട്ടിയിലുണ്ടേ, ഏ ഇജ്ജ് നോക്കിക്കോ.
ഞാനാണ് ഞാൻ നോക്കാം ഞാൻ നോക്കാം.
ആ എൻ്റെ ഇപ്പം കച്ചവടം കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഞാൻ പറ സോപ്പിടും. ഇപ്പച്ചി കുട്ടിയും ബൈക്കുമെന്ന് പറഞ്ഞിട്ട് ഓല രണ്ടാളും മെല്ലെ റൗണ്ട് അടിപ്പിക്കും. ഇപ്പോൾ ബൈക്കുമ്പോൾ റൗണ്ട് അടിച്ചു കഴിഞ്ഞാൽ ആൾ കൂളാവും. എന്തായാലും ഒരു റൗണ്ട് ഞാനോ ഇപ്പേ ആരെങ്കിലും ഒരു റൗണ്ട് ഓനെ കൊണ്ടായാലും നിർബന്ധമാണ്, അല്ലെങ്കിൽ വാശി പിടിച്ചുകൊണ്ടേ ഇരിക്കും. കോഴികളെ ഭയങ്കര ഡിസ്റ്റർബാണ് അവിടെ. അപ്പോൾ എന്തായാലും മക്കളെ കൂടുതലൊന്നുമില്ല വീഡിയോ, നമ്മൾ വാങ്ങിയ സ്വർണ്ണവും കാര്യങ്ങളൊക്കെ കാണിച്ചതാണ്. അപ്പോൾ നാളെ നമ്മൾ പാലക്കാടേക്ക് പോകുന്ന വീഡിയോ കാര്യങ്ങളൊക്കെ ഉണ്ടാവും ഇൻഷാ അള്ളാ. അപ്പോൾ എല്ലാവരും നാളെ വീഡിയോസൊക്കെ കാണുക. ഇതിലുള്ള അഭിപ്രായങ്ങളൊക്കെ എന്താണെന്ന് നിങ്ങൾ അറിയിച്ചു തരിക കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് അല്ലേ? ബായ് പറഞ്ഞ
ഉം ഉം ഉണ്ട് ഉണ്ട്
ബായ് പറയേ വേണ്ടേ? അപ്പൊ വീട് നിർത്തട്ടെ.
ഉണ്ട്.
അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും.